الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد.
നിങ്ങൾ അതെന്താ സംഭവം എന്നറിയ നിങ്ങൾ? അതറിയണമെങ്കിൽ എടാ മാനുവക്ക, ആദ്യം മാനുവക്ക, ബുള്ളറ്റ് മാനുവക്ക, മാനുവക്കാനെ കുറിച്ച് അറിയണമെങ്കിൽ ആദ്യം നിങ്ങൾ ഈ കാണുന്ന വീഡിയോ ഒന്ന് കണ്ടു നോക്കി.
നിങ്ങൾ എന്താ ഇവിടെ ഇരിക്കണത് ശരിക്ക്?
ഞങ്ങളൊരു വീടിന് വേണ്ടിയിട്ട് വന്നതാണ്.
ആരെ കാണാൻ വന്ന?
കുഞ്ഞാലിക്കുട്ടി സാറെ കാണാൻ വേണ്ടി വന്നതാണ്.
കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ കാണാൻ വേണ്ടിട്ടോ? ഇത് നിങ്ങളെ മക്കളാണ്?
ആ, മക്കളാണ്.
ആ, ഭർത്താവ് അല്ലേ?
ഇവരെ 15 ആളുകൾ വന്നിക്കാണ്. കണ്ടങ്ങൾ, ഒരാൾ കല്ലെടുത്ത് കൊടുക്കണ്, ഒരാൾ 2-3 ആൾക്കാർ പടുക്കണ്, 3-4 ആൾക്കാർ കല്ലെടുത്ത് കൊടുക്കണ്, കുറച്ച് ആൾക്കാർ മണ്ണിടണ്, കുറച്ച് ആൾക്കാർ ഇവിടെ പലക ശരിയാക്കണ്. അതുപോലെ 15 ആൾക്കാർ ഇതിനുണ്ട് ഒരുങ്ങിക്കാണ് ഒരു ദിവസം. അപ്പോൾ നമ്മുടെ ബുള്ളറ്റ് മാനോക്കിട്ട വീഡിയോ ആണത്. ഇപ്പോൾ ആ കുടുംബത്തിന് മണ്ണാർമാനിലെ ബാബു എന്നൊരു വ്യക്തി സ്ഥലം കൊടുത്ത് അദ്ദേഹം തന്നെ വീട് പണിയും നടക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരുപാട് സാധനങ്ങൾ ആവശ്യമുണ്ട്. ഇതിൽ ഒരുപാട് സ്പോൺസറുകളാണ്. ഏതായാലും ഈ ഒരു കാരുണ്യ പ്രവർത്തനം, ബാബുക്കാൻ്റെ ബിസിനസ് സ്ഥലം വാങ്ങാൻ എടുത്തു കൊടുക്കുക, അതുപോലെ തന്നെ വീടും കയറ്റി കൊടുക്കണം. ഇൻസ്റ്റാൾമെൻറ്റ് വഴിയൊക്കെ അദ്ദേഹം വീടും കയറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പടുവും അതുപോലെ തന്നെ കട്ടിൽ വെക്കലും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇന്ന് നടന്നു. മണ്ണാർമല വെച്ചിട്ടാണ് നടന്നത്. 3 സെൻറ്റ് സ്ഥലമാണ് അവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ബാക്കിയുള്ള വിവരങ്ങൾ നമുക്ക് ഇതിൻ്റെ ഒപ്പം ഈ കമ്മിറ്റി ഭാരവാഹികൾ കാര്യങ്ങൾ ഉസ്താദൊക്കെ പറയുന്ന വീഡിയോയിലേക്ക്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടു. ഇനി ഇതിൻ്റെ കാര്യങ്ങൾ ഉസ്താദിൻ്റെ പേര് അബ്ദുൽ കബീർ ഉസ്താദും അതുപോലെ തന്നെ നമ്മുടെ മാനുവക്കയും ബാബുക്കയുണ്ട് ഇവിടെ.
അബ്ദുൽ കബീർ.
അപ്പോൾ അവർ ഇതിൻ്റെ കാര്യങ്ങളൊന്ന് പറയുന്നുണ്ട്.
കഴിഞ്ഞ വ്യാഴാഴ്ച നമ്മൾ Karuvarakundu ഇലുള്ള സെജന എന്ന് പറയുന്ന സഹോദരിയും ഭർത്താവും അതേപോലെ 3 കുട്ടികളും വായ്പുല്ലിലെ വാടക വീടിൽ വളരെ പ്രയാസം അനുഭവിച്ചുകൊണ്ട് താമസിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും നമ്മളെ ബുള്ളറ്റ് മാനുവാക്ക യാദൃശ്ചികമായി അവരെ കാണുകയും യൂട്യൂബ് ചെയ്ത് നമ്മളെ ബാബു അവൻ്റെ ഉള്ള സമ്പാദ്യത്തിൽ നിന്ന് ചെറിയ ഒരു ഭാഗം നീക്കി വെച്ച് 3 സെൻറ്റ് സ്ഥലം നൽകുകയും കഴിഞ്ഞ വ്യാഴാഴ്ച അതിന് നമ്മൾ കുറ്റിയടിക്കുകയും ചെയ്തു. ഇന്നിപ്പോൾ ഈ കാണുന്ന രൂപത്തിൽ തറപ്പണി കഴിഞ്ഞ് കട്ടില വെച്ച് പടവ് നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്താനുള്ളത്, പല ആളുകളും ഇതുമായി ബന്ധപ്പെട്ട് സഹായിച്ചിട്ടുണ്ട്. അതൊന്ന് വായിക്കാം.
അസീസ് KK 5 ചാക്ക് സിമൻറ്റ്, കുഞ്ഞാന് 5 ചാക്ക് സിമൻറ്റ്, അബ്ദുറഹ്മാൻ KT 100 വെട്ടുകല്ല്, അനുഭാവി 500 കിലോ കമ്പി, നാസർ പൂക്കൂത്ത് ഫ്രണ്ടത്തെ കട്ടില, ഇപ്പം നമ്മൾ വെച്ച കട്ടില, പേരയിൽ ഉസ്മാൻ 1 ലോഡ് വെട്ടുകല്ല്, മാറുകര റസാക്ക് 2 ലോഡ് കരിങ്കല്ല്, പാലത്തിങ്ങൽ അബൂബക്കർ 5000, സലാഹുദ്ദീൻ നിബ്രാസ് 1 ലോഡ് വെട്ടുകല്ല്, പുളിയക്കുത്ത് അനീസ് പാറക്കത്തൊടി 1 ലോഡ് വെട്ടുകല്ല്. പ്രത്യേകിച്ച് പറയാനുള്ളത് ഇന്നിവിടെ നിൽക്കുന്ന ഈ 10-14 ജോലിക്കാർ, ശ്രീജു അഥവാ ചാമിയുടെ പണിക്കാരായിട്ടുള്ള ഈ 14 ആളുകൾ ഇന്ന് വന്ന് ഫ്രീ ആയിട്ട് ഇവിടെ പണിയെടുത്ത് തരാമെന്ന് ഏറ്റുകൊണ്ട് അവർ വന്നിരിക്കുകയാണ്. അപ്പോൾ ശ്രീജു പറഞ്ഞത് സാധാരണ നിലയിൽ പല ആളുകളും ലീവാകാറുണ്ട് എന്നുള്ള, ഇന്നിപ്പോൾ ഈ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ എല്ലാവരും പണിക്കാരും എല്ലാ ആളുകളും 14 ആളുകളും പൂർണ്ണമായിട്ടെത്തി. അവർ നിത്യജീവിതത്തിന് വേണ്ടി പണിയെടുക്കുന്ന ആളുകളാണ്. ആ കിട്ടുന്ന ആ ഒരു കൂലി കൊണ്ട് അവരുടെ ഉപജീവന മാർഗം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടയിൽ ഇങ്ങനെ ഒരു സാഹചര്യം പറഞ്ഞപ്പോൾ ഒരു ദിവസം അവരെല്ലാവരും വന്നിട്ട് ഇവിടെ ജോലി ചെയ്ത് തരാൻ വേണ്ടി തയ്യാറായിട്ടുള്ള സാഹചര്യം നമ്മൾ കാണുന്നു. അപ്പോൾ പാവപ്പെട്ടവനെ സഹായിക്കാനുള്ള ആ മനസ്സ് അത് ദൈവം സ്വീകരിക്കുമാറാവട്ടെ. അവർക്കൊക്കെ അർഹമായ പ്രതിഫലം ഈ ദുനിയാവിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ദൈവം നൽകുമാറാവട്ടെ.
ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം മാന്യ പ്രേക്ഷകരെ. നമ്മൾ യാദൃശ്ചികമായിട്ട് ഉസ്താദ് പറഞ്ഞ പോലെ തന്നെ വഴിയിൽ വെച്ച് കാണുന്നു, നമ്മൾ വീഡിയോ ചെയ്യുന്നു, അത് ഫേസ്ബുക്കിലും അതുപോലെ തന്നെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും പോസ്റ്റ് ചെയ്യുന്നു. ഒരുപാട് സുമനസ്സുകളായിട്ടുള്ള ആളുകൾ ആ നമ്പറിൽ വിളിക്കുകയും സത്യാവസ്ഥ മനസ്സിലാക്കുകയൊക്കെ ചെയ്തിട്ട് ഒരുപാട് ക്യാഷ് അയച്ചു കൊടുത്തു. പ്രവാസികളായിട്ടുള്ള ആളുകളും നാട്ടിലെ ആളുകളായിട്ടും. അതായത് ഏകദേശം കുറഞ്ഞ സംഖ്യയായിട്ടേ കിട്ടിയിട്ടുള്ളൂ. ബാക്കിയുള്ളത് ഉടനെ തന്നെ എന്നെ ബാബു ബന്ധപ്പെടുകയും 3 സെൻറ്റ് സ്ഥലം കൊടുക്കാമെന്ന് ആ ഒരു മഹാവ്യക്തി നമ്മളോട് ആവശ്യപ്പെടുകയും അത് പെട്ടെന്ന് ഇത്രയും ദ്രുതഗതിയിൽ, ചിലപ്പോൾ ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും അല്ലേ ഇങ്ങനത്തെ ഒരു സംഭവത്തിൽ വീഡിയോ ചെയ്തിട്ട് ഇത്രത്തോളം ഘട്ടത്തിൽ. അതുപോലെ ഞാനിപ്പോൾ അറിഞ്ഞൊരു കാര്യമാണ്, എന്നെ ഞെട്ടിച്ചൊരു കാര്യം. ആരാണ് ആളാരാണ് ശരിക്ക്?
ശ്രീജു.
ആ ശ്രീജുവിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം പറയാൻ വാക്കുകളില്ല, കാരണം ഞാൻ തന്നെ ഞെട്ടിപ്പോയി. എനിക്കറിയില്ലായിരുന്നു, ഞാനിപ്പോൾ എത്തിയുള്ളൂ. ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു മനസ്സ് പ്രശംസനീയമാണ്. അത് എന്താ പറയുക, നമുക്ക് പിന്നെ അതിനൊന്നും വാക്കുകളില്ല പറയാൻ. അപ്പോൾ ഇനി പറയാനുള്ള ഉസ്താദ് പറഞ്ഞ പോലെ തന്നെ കുറച്ച് കമ്പി സിമെൻറ്റ് ബാബുവിൻ്റെ കെയർ ഓഫിൽ കിട്ടിയിട്ടുണ്ട്. ഇതിന് ഞാനൊരു കാരണക്കാരെന്നുള്ളൂ കേട്ടോ. നമുക്ക് പൂർണ്ണമായിട്ടും ഇതിന് സഹകരിച്ച ആളുകളും പ്രത്യേകിച്ച് എസ്പെഷ്യലി ബാബുവിനെയാണ് നമുക്ക് പ്രശംസിക്കേണ്ടത്. ഏതായാലും ഇനിയുള്ള കാശ് കുറച്ചൊക്കെ കുറേശ്ശൊക്കെ ആയിട്ട് നിങ്ങൾ ഒന്നും കൂടി സഹകരിക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് 1-2 മാസം കൊണ്ടില്ല, അപ്പോൾ
2 മാസം കൊണ്ട് നമുക്ക് പെരാക്കി കൊടുക്കാം.
ഇൻഷാ അല്ലാ 2 മാസം കൊണ്ട് ഈ വീട്ടിൽ ആ കുട്ടികളെ താമസിപ്പിക്കണം എന്നാണ്. നിങ്ങൾക്കറിയാലോ, ആ കുട്ടികളെയും ആ സ്ത്രീനെയും ഭർത്താവിനെയൊക്കെ നമ്മൾ കണ്ട്, പ്രത്യേകിച്ച് നമ്മൾ പറഞ്ഞല്ലോ.
നമ്മുടെ വീട് പണി നമ്മൾ തുടങ്ങി വെച്ചു.
എനിക്ക് 3 സെൻറ്റ് സ്ഥലം കൊടുത്ത് അവരെ ഒഴിവാക്കാമായിരുന്നു. പക്ഷെ ഞാൻ അവരെന്ത് ചെയ്തു, ഇത് വീട് വെച്ച് നമ്മളെ ഉത്തരവാദിത്തത്തിന് വീട് വെച്ച് കൊടുക്കണം എന്നുള്ളൊരു മതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ അത് ഇൻഷാല്ലാ നമ്മൾ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് വേണമെങ്കിൽ 3 സെൻറ്റ് ഞാൻ പിന്നെ നിയത്ത് വെച്ച പോലെ 3 സെൻറ്റ് സ്ഥലം കൊടുത്തിട്ട് എൻ്റെ സ്ഥലം തന്നു എനിക്ക്. ഞാൻ അവർ വേണമെങ്കിൽ വീട് വെച്ചോട്ടെ ഞാൻ കരുതിയിട്ടില്ല. നമ്മളെ കയ്യാൽ തന്നെ അവർക്കൊരു വീട് എല്ലാവരും കൂടി സഹായം കൂടിയിട്ട് ഒരു വീട് വെച്ച് കൊടുക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ അതിൽ കുറച്ച് സാധനങ്ങൾ കിട്ടിയിട്ടുള്ളൂ. അതിൽ കുറച്ചുകൂടി സാധനങ്ങൾ കിട്ടിയാണ് പെട്ടെന്ന് തന്നെ എൻ്റെ അടുത്ത് വർക്കേഴ്സിലാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിലേക്കുള്ള പിന്നെ പണമായിട്ടോ ഇനി കുറച്ച് കല്ലോ സിമെൻറ്റോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവരെ പെട്ടെന്ന് ഇവരെ റംസാൻ്റെ മുന്നേ തന്നെ ഇവർക്ക് നമുക്ക് ചാവി കൊടുക്കണം എന്നുള്ളത് മതിയായ ആഗ്രഹമുണ്ട് എനിക്ക്.
നിങ്ങളെ ഇതിൻ്റെ പേരെന്താണ്?
എൻ്റെ AT construction എന്നാണ് നമ്മളെ കോൺട്രാക്ട് വർക്കിൻ്റെ പേര്.
കോണ്ടാക്ട് അത് നമ്മളെങ്ങനെ പെര എങ്ങനെ?
ഞങ്ങൾ ഈ തേപ്പിൻ്റെ ഇത് ഞങ്ങളിപ്പോൾ വീട് വെച്ചിട്ട് തേക്കാൻ ക്യാഷ് ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ അവർക്ക് നമ്മൾ ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് പലിശയും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ നിങ്ങൾ വീട് വെച്ചിട്ട് തേക്കാൻ പൈസ ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് അവർക്ക് മാസത്തവണ അടച്ചുകൊണ്ടുള്ളൊരു പദ്ധതി ഉണ്ട് നമ്മുടെ അടുത്ത്.
അപ്പം മാസത്തിൽ കറക്റ്റ് പൈസ ഇടണം.
പൈസ ഇടണം, അത്രേ ഉള്ളൂ. അവർക്കൊരു ഒരു വീട് വെച്ചിട്ട് പിന്നെ വീട് പണി നടക്കാതെ അങ്ങനെ ഇരിക്കുന്ന ടൈമിൽ തേച്ച് കഴിഞ്ഞാലേലും ഇപ്പോൾ ആ വീട്ടിലേക്ക് വന്നിരിക്കാന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് നമുക്ക് പിന്നെ ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കാം.
അതെ അതെ അതെ.
ചെറിയൊരു മാസത്തവണ ആയിട്ട് നമുക്ക് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കാം അവർക്ക്.
Okay okay.
വളരെ ഇന്ന് നമ്മൾ നിൽക്കുന്നത് വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്തിലെ മണ്ണാർമലക്കടുത്ത് പീച്ചേരിക്കുണ്ട് എന്ന സ്ഥലത്താണ്, പച്ചീരിക്കുണ്ട്.
പച്ചിരി.
ഇവിടെ ഇതുവരെ karuvarakundu പഞ്ചായത്തിൽ വാടക വീട്ടിൽ താമസിച്ചിരുന്ന ഏകദേശം 10-15ഓളം വർഷത്തോളമായി വാടക വീട്ടിൽ താമസിച്ചിരുന്ന ഒരു കുടുംബത്തിന് എല്ലാവരുടെ ഒരു ആഗ്രഹമാണ് ഈ ഭൂമിയിലൊരു മേൽവിലാസം ഉണ്ടാവുക എന്നുള്ളത്. വളരെയേറെ പ്രയാസവും ബുദ്ധിമുട്ടും അനുഭവിച്ച ആ കുടുംബത്തിന് മണ്ണാർമലക്കടുത്ത് ഈ പ്രദേശത്ത് നമ്മളെ സഹോദരൻ ബാബു 3 സെന്റ് വീട് 3 സെന്റ് സ്ഥലം സൗജന്യമായിട്ട് നൽകി. കഴിഞ്ഞ വ്യാഴാഴ്ച അതിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് അതിൻ്റെ കട്ടിൽ വെപ്പും കഴിഞ്ഞ് അതുപോലെ ഏകദേശം ഒരു 3 വരി പടവായിട്ടുണ്ട്. മണ്ണാർമല സ്വദേശി ശ്രീജു എന്ന് പറയുന്ന നമ്മളെ സഹോദരനാണ് സൗജന്യമായിട്ട് ഇന്ന് അവർ ഈ പണി എടുത്തു തരുന്നത്. എല്ലാവരുടെയും സഹായവും സഹകരണങ്ങളും ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു വീട് യാഥാർത്ഥ്യമാകുക. നിങ്ങൾക്കറിയാം, നമ്മളൊക്കെ ഏതൊരു മനുഷ്യൻ്റെ ജീവിതത്തിലെ വലിയൊരു ആഗ്രഹമാണ് സ്വന്തമായൊരു വീട് എന്നുള്ളത്. മനുഷ്യന്മാർ വ്യത്യസ്ത സ്വഭാവത്തിൻ്റെ ഉടമകളായിക്കാറും സ്വഭാവത്തിൽ വൈകല്യങ്ങളുണ്ടാകാം. പക്ഷേ വീട്, കുടുംബം, വിദ്യാഭ്യാസം, ഭക്ഷണം, വസ്ത്രം ഇതൊക്കെ നമ്മളെല്ലാവരെയും വളരെയേറെ പിന്നെ ഇഷ്ടപ്പെടുന്നതും ആഗ്രഹിക്കുന്നതെന്നാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വീട് പണി നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. ബഹുമാന്യനായ നമ്മുടെ ബുള്ളറ്റ് മാനുവാക്കാൻ്റെയും kunjuty karuvarakundu ഇൻ്റെ നേതൃത്വത്തിൽ ഈ വീഡിയോ ഒക്കെ പിന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാണ്. ഈ എത്തിക്കുന്നതിന് രണ്ട് സന്തോഷത്തിലാണ്.
എന്താ ഇപ്പൊ ഇങ്ങനെ ഒരു എന്താ പറയാ, ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു എന്താ പറയാ, ഇങ്ങനെ ഫ്രീ ആയിട്ട് ജോലി ചെയ്ത് കൊടുക്കുക എന്നുള്ളൊരു ഇത് തോന്നാനുള്ള കാരണം ശരിക്കും ആ വീഡിയോ കണ്ടിട്ടാണോ അതോ?
അതാ വീഡിയോ കണ്ടപ്പോൾ ഞങ്ങൾക്ക് കഴിയണതുള്ളൂ, പൈസ ഒന്നും സഹായിക്കാല്ല.
ആ ആ ആ സഹായിക്കാൻ പറ്റില്ല ശാരീരികമായിട്ട്. ആ ആ ആ ആ ഓക്കെ. അപ്പോൾ ഇതൊക്കെ നമ്മളെ ജോലിക്കാരാണ് അല്ലേ?
നിങ്ങളെ പേരെന്താ? രതീഷ്,
രവി,
സുഭാഷ്, മുഹമ്മദ് അലി,
മുഹമ്മദ് അലി, ഉണ്ണികൃഷ്ണൻ, ഷാനി,
ശ്രീജു,
സുന്ദരൻ,
രതീഷ് കുട്ടി,
ബിജു, സുരേഷ്, സുനിൽ, സുബ്ര, സുരേഷ്.
ഓക്കെ.
പിന്നെ ഇതിൽ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, ഞാൻ ഒരുപാട് ആൾക്കാരെ സമീപിച്ചിട്ടും നമ്മൾ കിട്ടാത്തതാണ് ശ്രീജു പറഞ്ഞത്.
ആ ബാബു, ആ പറഞ്ഞു.
ശ്രീജുനോട് ഞാൻ പറഞ്ഞതല്ല, ശ്രീജു ഇങ്ങോട്ടൊന്ന് പറഞ്ഞതാണ്.
തീർച്ചയായിട്ടും.
പിന്നെ ഞാൻ ബാബുക്ക നിങ്ങൾക്കൊരു ദിവസം ഞാൻ ഞങ്ങളെ കമ്പനി ഫുള്ളായിട്ട് പണിയെടുത്ത് തരാമെന്നല്ലേ. ഞാൻ ഒരുപാട് ആൾക്കാരോട് പിന്നെ നമ്മൾ പരിപാടി ഉണ്ട് ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞാൽ ആരും മെയിൻ ചെയ്യാത്തവർ പോലും ഉണ്ട്. ഏത് ഞാനിതുവരെ ആ ഒരു മനുഷ്യൻ്റെ മുന്നിലും ഞാൻ നിങ്ങൾ സഹായിക്കണം എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ശ്രീജുവിനോട് ഇങ്ങോട്ട് വന്ന് പറയും, ബാബുക്ക നമ്മളൊരു ദിവസം ഞങ്ങൾ പണിയെടുത്ത് തരാന്നുള്ളത്. നമ്മൾ ഒരുപാട് മുതലുണ്ടായിട്ടൊന്നും കാര്യമില്ല, കൊടുക്കാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ.
ഓക്കെ ഓക്കെ.
അപ്പോൾ നിങ്ങളിതിൻ്റെ വിവരങ്ങൾ ഫുള്ള് കേട്ടു. ഇതിൻ്റെ ഗൂഗിൾ പേ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആ ഒരു കുടുംബത്തിന് എത്രയും പെട്ടെന്ന് നല്ലൊരു വീടായി മാറ്റട്ടെ. 2 മാസം കൊണ്ടാണ് ആ വീട് പെട്ടെന്ന് കുടിരിക്കാനുള്ള ഒരു സംവിധാനത്തിലാണ് ഇതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൊടുക്കാൻ കഴിയുന്നവരൊക്കെ മാക്സിമം അവരോട് കൊടുക്കുക. അതിൽ നമ്മുടെ ബാവുക്കാൻ്റെ നമ്പറും അതുപോലെ തന്നെ അവരുടെ ഗൂഗിൾ പേ നമ്പറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാവുക്കാണ് സാധനങ്ങളൊക്കെ കൊടുക്കാണ്ടെങ്കിൽ അവരുമായി ബന്ധപ്പെടുക. ഗൂഗിൾ പേയിൽ നിങ്ങൾക്ക് കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ കുടിരിക്കലും വീഡിയോസും മറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ. നന്ദി, നമസ്കാരം.